Thrissur Mala കുഴൂരിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ലൈംഗികമായ ഉപദ്രവം തടയാൻ ശ്രമിച്ച ആറു വയസ്സുകാരനെ മോഷണക്കേസ് പ്രതിയും അയൽവാസിയുമായ ജോജോ കൊലപ്പെടുത്തുകയായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയ കുട്ടി തിരിച്ചെത്താത്തതിനാൽ വീട്ടുകാർ mala പോലീസിൽ പരാതി നൽകി. പിന്നാലെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് രാത്രി ഒൻപതരയോടെ കുട്ടിയുടെ മൃതദേഹം വീടിനടുത്തുള്ള കുളത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ജോജോയ്ക്കൊപ്പം കുട്ടി പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായി. കാണാതായ കുട്ടിക്കായുള്ള തെരച്ചിലിൽ ഇയാൾ നാട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തി. പിന്നാലെ ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറത്തുവന്നത്. കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ജോജോ ശ്രമിച്ചിരുന്നു. ഉപദ്രവം എതിർത്ത കുട്ടി വിവരം അമ്മയോട് പറയുമെന്ന് പറഞ്ഞതോടെ കുട്ടിയെ മുഖം പൊത്തിപ്പിടിച്ച് വെള്ളത്തിൽ മുക്കി. കരയ്ക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും മുക്കി കൊലപ്പെടുത്തിയതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. നിലവിൽ കൊലപാതകം, പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട കുട്ടി താനിശ്ശേരി സെന്റ് സേവ്യർ സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.